നമസ്കാരം. ആധികാരിക വിജയവുമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തങ്ങളുടെ മൂന്നാമത്തെ I P L ട്രോഫിക്ക് കയ്യെത്തും ദൂരത്ത് എത്തിയിരിക്കുകയാണ്. തീ പാറുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട ആദ്യ ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നിഷ്പ്രഭമാക്കുന്ന വിജയമാണ് ശ്രേയസ് അയ്യരും സംഘവും സ്വന്തമാക്കിയത്. വെറും പതിമൂന്ന് പോയിന്റ് നാല് ഓവറിൽ എട്ട് വിക്കറ്റിന് ഓറഞ്ച് ആർമിയെ kkr വരിഞ്ഞു മുറുക്കുകയായിരുന്നു. ആദ്യം ബൗളിങ്ങിലും പിന്നീട് ബാറ്റിങ്ങിലും ആധിപത്യം പുലർത്തിയ കെ കെ ആറിന് മുന്നിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് വെറും കാഴ്ചക്കാരായി മാത്രം ഒതുങ്ങുകയായിരുന്നു. ഇത്രയും മികച്ച വിജയവുമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തപ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഈ സീസണിൽ ടീമിന്റെ ഉപദേശകനായി എത്തിയ മുൻ ഇന്ത്യൻ ഓപ്പണർ ഗൗതം ഗംഭീറിന് തന്നെയാണ്. തുടക്കം മുതൽ ഗൗതം ഗംഭീറിന്റെ പേര് കൊൽക്കത്തയുമായി ചേർത്ത് വായിക്കുന്നുണ്ട്. മെന്റർ എന്ന നിലയിൽ gautamgambhir നൽകുന്ന ഓരോ വാക്കുകൾക്കും വലിയ വിലയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ പ്രകടനത്തിലൂടെ നാം കാണുന്നത്. ഫിയർലെസ് ക്രിക്കറ്റ് കളിക്കാൻ ടീമിനെ പ്രേരിപ്പിച്ചത് gautamgambhir തന്നെയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഫൈനലിൽ കടന്നതിന് പിന്നാലെ ഈ സീസണിൽ തൊട്ടു മുൻപ് ഗ്രൗണ്ടിലെ പരിശീലനത്തിനിടെ ഗംഭീർ ടീം അംഗങ്ങൾക്ക് നൽകിയ ഉപദേശത്തിന്റെ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇതിലൂടെയെല്ലാം തന്നെ gautamgambhir എത്രത്തോളം kkr എന്ന ടീമിനെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുഖ്യ കോച്ച് ചന്ദ്രകാന്ത് പണ്ഡിറ്റ് അരികിൽ നിൽക്കവെയാണ് kkr താരങ്ങൾക്ക് ഗംഭീർ നിർണായക ഉപദേശങ്ങൾ പലപ്പോഴും നൽകാറുള്ളത്. ഈ ഗ്രൂപ്പിലെ മുഴുവൻ പേരെയും തുല്യ രീതിയിലാണ് പരിഗണിക്കുക. ഇവിടെ സീനിയർ, ജൂനിയർ, അന്താരാഷ്ട്ര താരം, ആഭ്യന്തര താരം എന്ന വേർതിരിവുകൾ ഉണ്ടാകില്ല. നമുക്ക് മുന്നിൽ വിജയം മാത്രമാണ് ലക്ഷ്യമായുള്ളത്. മെയ് ഇരുപത്തിയാറിന് നമ്മൾ അവിടെ, അതായത് kkr ഫൈനലിന് അവിടെ ഉണ്ടാകണം. അതിനുവേണ്ടി സാധ്യമായതെല്ലാം ചെയ്യുകയും വേണം. ഈ വാക്കുകളിലൂടെയായിരുന്നു gautamgambhir കെ കെ ആറിനെ ഉത്തേജിപ്പിച്ചത്. കെ കെ ആറിന്റെ ഫൈനൽ പ്രവേശനത്തിന് പിന്നാലെ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ കോച്ചായി ഗംഭീറിനെ തന്നെ നിയമിക്കൂ എന്നാണ് ക്രിക്കറ്റ് ആരാ indiancricket ആരാധകരും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു റോളിലേക്ക് മറ്റൊരാളെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്നാണ് ആരാധകർ പറയുന്നത്. ഇന്ത്യൻ ടീമിനെ എല്ലായ്പ്പോഴും കൃത്യമായി നിരീക്ഷിക്കുന്ന ഗംഭീറിന് ഇതിന് സാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. അത് ശരി തന്നെയാണെന്ന് നമുക്കും അംഗീകരിച്ചേ കഴിയൂ. കാരണം indiancricket ടീമിനെ വളരെ കാലമായി പിന്തുടർന്ന് വരുന്ന ഒരു താരം, ഒരു ആൾ കൂടിയാണ് gautamgambhir. കമന്റേറ്ററായൊക്കെ നല്ല രീതിയിൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ ടീമിന്റെ ആ ഒരു പൾസിനെ കുറിച്ചും നന്നായി ഗംഭീറിനറിയാം. അതുകൊണ്ട് തന്നെ ദ്രാവിഡ് പടിയിറങ്ങിയാൽ പകരക്കാരനായി ഗംഭീർ തന്നെ വരുന്നതായിരിക്കും ഉചിതം. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിന് ശേഷം നിലവിലെ കോച്ച് രാഹുൽ ദ്രാവിഡുമായുള്ള കരാർ അവസാനിക്കുകയാണ് ബി സി സി ഐയുടെ. ഇതേ തുടർന്നാണ് പുതിയൊരു കോച്ചിനെ ബി സി സി ഐ തിരയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഗംഭീറിന്റെ മികവിനെ വാനോളം പുകഴ്ത്തുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. വളരെയധികം പാഷനുള്ള ഒരു വ്യക്തിയാണ് gautamgambhir എന്നും കഴിഞ്ഞ സീസണിലെ I P L play ഓഫിൽ പോലും എത്താത്ത പുറത്തായ ടീമിനെയാണ് ഗൗതം ഗംഭീറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഫൈനലിൽ എത്തിച്ചതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗംഭീർ ഈ സീസണിൽ മുഖ്യ ഉപദേശകനായി വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളാണ് ഇതൊക്കെ. എത്ര വലിയ ഇമ്പാക്റ്റാണ് ഗംഭീർ വന്നതോടെ kkr ടീമിൽ ഉണ്ടാ ഉണ്ടായതെന്നും വ്യക്തമാണ്. indiancricket ടീമിന്റെ കോച്ച് സ്ഥാനത്തേക്ക് അദ്ദേഹത്തെക്കാൾ നല്ലൊരു ഓപ്ഷൻ ഇന്ത്യക്ക് ലഭിക്കില്ല എന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. gautamgambhir ശരിക്കും ഒരു പോരാളി തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഫൈനൽ തന്നെ അതിനുദാഹരണമാണ്. ഗംഭീറിന്റെ പ്രകടനമാണ് ഇന്ത്യയെ ഇന്ത്യക്ക് അന്ന് കപ്പ് നേടിക്കൊടുത്തത്. പക്ഷേ ഇന്നും അതൊരു അദ്ദേഹം ഒരു അൺസങ് ഹീറോ ആയിട്ട് തുടരുകയാണ്. ഒരിക്കലും തോൽക്കാൻ മനസ്സില്ലാതെ അവസാനം വരെ നിർഭയമായി പൊരുതാൻ ശേഷിയുള്ളൊരു കോച്ചിനെയാണ് ഇവിടെ വേണ്ടതെന്നാണ് ആരാധകർ പറയുന്നത്. ഇന്ത്യൻ ടീമിന്റെ കോച്ചാകാൻ ഗംഭീർ ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞു. ഇന്ത്യൻ ക്രിക്കറ്റിനെ വലിയ ഉയരങ്ങളിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഒരു I C C ട്രോഫിക്ക് വേണ്ടിയുള്ള ഇന്ത്യയുടെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ സാധിക്കുന്നയാൾ ഗംഭീറാണെന്നും ആരാധകർ പറയുന്നുണ്ട്. എന്തായാലും അന്തരീക്ഷത്തിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആവശ്യങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ബി സി സി I പരിഗണിച്ചേക്കുമെന്ന ഉറപ്പാണ്. ഒരുപക്ഷെ ഇന്ത്യൻ ടീമിന്റെ കോച്ച് ഗംഭീർ തന്നെ വന്നാലും അത്ഭുതപ്പെടാൻ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.